രാവണൻ എന്ന് പറയുന്ന ഒരു മഹാശക്തിമാനുണ്ട്. അപ്പോൾ ആ ശക്തിമാൻ എക്കാലത്തെയും വില്ലനായിരിക്കണം. വാൽമീകിയുടെ സൃഷ്ടി അങ്ങനെയാണ്. ഇതുപോലൊരു വില്ലൻ ഇൻ ഫ്യൂച്ചർ ഉണ്ടാവാൻ പാടില്ല, അതിന് പൂർവ്വവും ഉണ്ടാവാൻ പാടില്ല, ഭൂതകാലത്തിലും പാടില്ല, ഭാവി കാലത്തിലും പാടില്ല. അത് അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ? ബ്രഹ്മാവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് ബ്രാഹ്മണരെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ പരമ്പരയിൽപ്പെട്ട പൂണൂൽധാരിയായിട്ടുള്ള ശിവനെ അങ്ങേയറ്റം പൂജിക്കുന്ന ആളാണ് ഈ രാവണൻ എന്ന് പറയുന്നത്.
രാവണൻ.
നമ്മൾ കേട്ടിട്ടുള്ള ഒരു ശിവസ്തുതി എഴുതിയിട്ടുള്ളത് പിന്നെ രാവണനാണ്. എത്ര തലമുറ കഴിഞ്ഞാലും ആ തലമുറയിൽപ്പെട്ടവൻ്റെയും മനഃശാസ്ത്രം പഠിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. തലകീഴായി തപസ് ചെയ്യുക എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ പിന്നിൽ ഒരു ചെറിയ എന്താണ് ഒരു വിപരീത വിഷയം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇനിയൊരു രാവണൻ ഈ ഭൂമുഖത്ത് ഉണ്ടായാൽ ഇനി വീണ്ടും രാമന് കോടിക്കണക്കിന് രാക്ഷസന്മാരെ കൊല്ലേണ്ടി വരും.
ഇനിയിപ്പോ നമ്മള് രാവണനെ കുറിച്ച് പറയുമ്പോ പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ് രാവണന്റെ രൂപം. നമ്മൾ കുറച്ചു മുന്നേ മറ്റേ എപ്പിസോഡിൽ അതിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
10 തലകളുള്ള 20 കൈകളുള്ള ഒരു രൂപം. എത്ര വികൃതമായിരിക്കും ആ രൂപം എന്ന് നമ്മള് സാമാന്യമായി ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്.
കാര്യമാണ്. അതെ
അപ്പൊ ഒരിക്കലും സയന്റിഫിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ അങ്ങനെ ഉണ്ടാകാൻ സാധിക്കില്ല.
അതെ
രാമായണം ഇതിഹാസമാണ്. ഇതിഹാസം എന്ന് പറയുമ്പോൾ ഇതിഹാസൻ എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഇവിടെ നടന്ന സംഭവമാണ്.
അതെ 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 അതെ.
അങ്ങനെയാണെങ്കിൽ 10 തലയുള്ള 20 കൈകളുള്ള ഒരാൾ നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരില്ലേ?
ആ തീർച്ചയായിട്ടും അതൊരു എന്താണ് ഒരു ഈ ചോദ്യം ഇന്നത്തെ ഏത് ചെറുപ്പക്കാരനും ചോദിക്കും, കൊച്ചുകുട്ടികളും ചോദിക്കും. കാരണം 10 തല വരുമ്പോഴത്തേക്കും വലിയൊരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വശത്ത് 4 തലയും മറ്റൊരു വശത്ത് 5 തലയും പിന്നെ നടുക്കൊരു തലയും, അത് തന്നെ ഒരു ബാലൻസിങ് അല്ല, അല്ലേ?
അതെ, ഇല്ല, അതെ,
അപ്പോൾ തന്നെ അതിനകത്തൊരു നടക്കാൻ പറ്റില്ല, അയുക്തികരമാണ്.
എങ്ങനെ നടക്കാൻ സാധിക്കും?
അതൊരു നമ്മൾ ഫിസിയോളജിക്കലി ഒരാളിൻ്റെ ഒരു പിന്നെ അനാട്ടമിക്കലി ചിന്തിക്കുമ്പോഴത്തേക്കും ഒരാളുടെ ശരീരത്തിൽ ഒരിക്കലും ഇങ്ങനെ ഇരിക്കാൻ സാധ്യതയില്ല എന്നുള്ള ഈ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അറിയാം.
സാധിക്കും.
ഇത് അറിഞ്ഞൂടാത്ത ആളല്ല വാൽമീകി. വാൽമീകി ദശകന്ധരൻ എന്നും പറയും. ദശകന്ധരൻ എന്ന് പറഞ്ഞാൽ 10 കഴുത്തൻ എന്നാണ് അർത്ഥം, 10 കഴുത്തുള്ള ആളെന്നാണ്.
ഓ,
അപ്പൊ പിന്നെ ദശഗ്രീവൻ എന്ന് പറഞ്ഞാലും കഴുത്തെന്ന് തന്നെയാണ് അർത്ഥം. ദശകന്ധരൻ എന്ന് പറഞ്ഞാലും ദശഗ്രീവൻ എന്ന് പറഞ്ഞാലും 10 കഴുത്തുള്ള ആള്. അതുപോലെ തന്നെ ഈ നമ്മൾ ചിത്രങ്ങളിൽ കാണുന്ന പിന്നെ രാവണന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഈ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചതുപോലെയാണ്, ഓരോടല് മാത്രമേ ഉള്ളൂ.
അതെ, ഒരു ഉടല് മാത്രമേ അതിലുള്ളൂ.
എന്നിട്ട് പിന്നെ ഈ ഒട്ടിച്ചതിൻ്റെ താഴെ ഒന്നുമില്ല,
ഇല്ല, അതെ, എങ്ങനെ അത് ബാലൻസ് ചെയ്യുന്നു?
അങ്ങനെ ബാലൻസ് ചെയ്യുന്ന കാര്യം വലിയ പാടാണ്. അല്ലെങ്കിൽ 9 തലയായിരുന്നെങ്കിൽ 8ഉം 8ഉം നടുക്കൊന്നുമായിട്ട് നമുക്ക് ബാലൻസ് ചെയ്യിക്കാം, 11 ആയിരുന്നെങ്കിലും ശരിയാക്കാമായിരുന്നു.
ഒന്നും, അതെ,
അപ്പം ഇത് സാധാരണ ഒരു ബാലിശമായ ചോദ്യമാണ്, നമ്മുടെ ആൾക്കാർ ചോദിക്കുന്ന, കൊച്ചുകുട്ടികൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്നിപ്പോൾ ഒരുപാട് പേര് അങ്ങനെ മുതിർന്നവർ ചോദിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം അങ്ങയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം വരാനുള്ള കാര്യം.
തീർച്ചയായിട്ടും,
കാര്യം അത് ഇങ്ങനെ ഒരു ചോദ്യം പിന്നെ ശരിക്കും ഇങ്ങനെ ഒരു രൂപം യഥാർത്ഥത്തിലുണ്ടോ? ഇപ്പം മുൻ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഈ എന്താണ് ഒരു ബ്രഹ്മാവിൻ്റെ സങ്കല്പത്തിന് അതിന് വേറൊരു യുക്തിയുണ്ട്.
അതെ,
പക്ഷെ ഇവിടെ അതും ഘടിക്കില്ല.
കാരണം അവിടെ ബ്രഹ്മാവെന്ന് പറഞ്ഞ നാല് മുഖം എന്ന് പറയുമ്പോൾ നാല് വേദങ്ങളാണെന്ന് പറയാം.
വേദങ്ങളാണ്.
അത് മൂർത്തമായിട്ട് നമ്മൾ അതിനെ അമൂർത്തമായ ഒരു സങ്കല്പത്തിന് നമ്മളിത് പെർസോണിഫൈ ചെയ്തു എന്ന് നമുക്ക് പറയാം. ഇവിടെ രാവണൻ എന്ന് പറയുന്ന ഒരു മഹാശക്തിമാനുണ്ട്. അപ്പോൾ ആ ശക്തിമാൻ എക്കാലത്തെയും വില്ലനായിരിക്കണം. വാൽമീകിയുടെ സൃഷ്ടി അങ്ങനെയാണ്. ഇതുപോലൊരു വില്ലൻ ഇൻ ഫ്യൂച്ചർ ഉണ്ടാവാൻ പാടില്ല, അതിന് പൂർവ്വവും ഉണ്ടാവാൻ പാടില്ല, ഭൂതകാലത്തിലും പാടില്ല, ഭാവി കാലത്തിലും പാടില്ല. അത് അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു വില്ലനില്ല. 10 തലയുള്ള ഒരു വില്ലനെ പിന്നീട് ആരും അവതരിപ്പിക്കാൻ ധൈര്യം കാണിച്ചിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ധൈര്യം വാൽമീകി കാണിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളാണ്. ഒന്ന്, ഇദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്.
അതെ.
നമ്മൾ ഇന്നത്തെ ഈ ആധുനിക ശാസ്ത്രീയമല്ലല്ലോ, നമ്മൾ സാംസ്കാരിക ഭിക്ഷാന്തേഹികൾ അവർ പറയുന്നത് പോലെ രാവണൻ ഒരിക്കലും ദളിതന്റെ ഒരു പ്രതീകമല്ല. രാവണൻ വിശ്രവസിൻ്റെ പുത്രനാണ്. വിശ്രവസ് ഡയറക്റ്റായിട്ട് എന്താണ്, ബ്രഹ്മാവിൻ്റെ പരമ്പരയിൽപ്പെട്ട ആളാണ്. ബ്രഹ്മാവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് ബ്രാഹ്മണരെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ പരമ്പരയിൽപ്പെട്ട പൂണൂൽധാരിയായിട്ടുള്ള ശിവനെ അങ്ങേയറ്റം പൂജിക്കുന്ന ആളാണ് ഈ രാവണൻ എന്ന് പറയുന്നത്.
രാവണൻ.
അതുകൊണ്ട് രാവണന്റെ വധത്തിന് ശേഷം രാമൻ രാവണനെ കുറിച്ച് വളരെ ഉയർത്തി പറയും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും കഴിവുള്ള ഒരാളാണ്, സംഗീത വിദ്വാനാണ്. നമ്മൾ പിന്നെ എന്താണ് ഒരു ശിവസ്തുതി, നമ്മൾ കേട്ടിട്ടുള്ള ഒരു ശിവസ്തുതി എഴുതിയിട്ടുള്ളത് പിന്നെ രാവണനാണ്. അപ്പൊ എല്ലാ ഗുണഗണങ്ങളും ഉള്ള ഒരാളാണ്. അപ്പൊ പാണ്ഡിത്യമുള്ള ആളാണ്, പണ്ഡിതനുമാണ്, വേദവേദാംഗാദി ജ്ഞാനമുള്ള ആളാണ്. അപ്പൊ ഇങ്ങനെ ആയിരുന്നിട്ടും രാവണൻ എന്തുകൊണ്ട് ദുഷ്ടനായി?
അതാണ് ഏറ്റവും വലിയ ചോദ്യം.
ഏറ്റവും വലിയ ചോദ്യം. അപ്പൊ അത് മനുഷ്യൻ ഭൗതികതയിൽ രമിച്ച് നടക്കാനാണ് മനുഷ്യനിഷ്ടം. അപ്പൊ അങ്ങനെയുള്ള എത്ര അറിവ് നേടിയാലും ഈ അറിവിനെ നമ്മൾ എപ്പോഴാണോ നമ്മളൊരു എന്താണ് ഇംപ്ലിക്കേഷനിലേക്ക് കൊണ്ടുവരുന്നത്, പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുന്നത്, എങ്കിലേ അറിവ് കൊണ്ട് കാര്യമുള്ളൂ. അനഭ്യാസി വിഷം വിദ്യ എന്ന് പറയും. അതിന് യോജിച്ചയാളാണ് രാവണൻ. അഭ്യാസമില്ലാത്ത വിദ്യ വിഷമാണ്. അയാൾ എന്ത് ചെയ്യും? അതിനെ മിസ്യൂസ് ചെയ്യും. അപ്പൊ എന്ത് വിദ്യയാണോ അയാൾക്കുള്ളത് ആ വിദ്യ എന്ത് ചെയ്യും? അയാൾ അതിനെ ദുഷ്ടകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അഥവാ എന്താണ് സമൂഹത്തിന് ഛിദ്രമുണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ സാംസ്കാരിക നായകന്മാർ എന്തൊക്കെയാണോ നമ്മുടെ സമൂഹത്തിന് എന്താണ് വിപരീതമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതേ കർമ്മം അവരും ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ രാവണൻ അതിൻ്റെ പ്രതീകമാണ്. രാവണനെ പോലെ ഒരു വില്ലനെ ഇനി ആർക്കും അവതരിപ്പിക്കാൻ പറ്റുകയില്ല. കാരണം രാവണൻ അത്രയ്ക്ക് വില്ലത്വത്തിൻ്റെ പരമകാഷ്ഠയാണ്.
തരം.
അപ്പോൾ രാവണനെ ഇങ്ങനെ അവതരിപ്പിച്ചാലേ ആളുകൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് രാവണൻ എന്ന് പറഞ്ഞാൽ എന്ത് ആവേശമാണ്.
തീർച്ചയായിട്ടും.
രാവണൻ്റെ 10 തലയുള്ള ഒരാളിങ്ങനെ സീരിയലിലൊക്കെ ഇങ്ങനെ 10 തലയുള്ള ഒരാൾ വരുമ്പോൾ അവരെ എന്ത് ചെയ്യും? അവർ കണ്ണ് മിഴിച്ച് നോക്കിയിരിക്കും. ഇന്നത്തെ സീരിയലാവട്ടെ, ഇനി സിനിമ ഉണ്ടാക്കട്ടെ രാവണനെ കുറിച്ച്, ആളുകൾ അത് കാണാൻ പോവും. ഈ ഇപ്പം നമ്മൾ ബാഹുബലി പോലെയുള്ള ഒരു സിനിമ പിന്നെ ഇന്നത്തെ കാലത്ത് വിജയിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചായിരുന്നു?
ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ പഴയ പുരാണ ഒരു കഥയാണ്, മഹിഷ്മതി രാജ്യത്തിന്റെ ഒരു ചരിത്രമാണ് അവിടെ പറയുന്നത്. അതുപോലെ ഒരു ചരിത്രം ലങ്കയെക്കുറിച്ച് പറയുമ്പോൾ രാവണനെക്കുറിച്ച് കാണിക്കുമ്പോഴത്തേക്കും ഇന്നത്തെ അബാലവൃദ്ധം ജനങ്ങൾ രാവണനെ കാണാൻ വേണ്ടി പോകും.
തീർച്ചയായിട്ടും ഇപ്പൊ രാമായണം എന്ന് പറയുന്ന സിനിമ വരുമ്പോഴും അതിൽ നമ്മൾ കാത്തിരിക്കുന്ന ഒരു കഥാപാത്രം രാവണനെ കാണാൻ തന്നെയാണ്.
രാവണനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരാൾ വേണം. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ കഥയെ വായിക്കുക എന്നാണ്. കാരണം നമ്മൾ ഒരു കാര്യമുള്ളത്, ഈ ഋഷി അത്ര ബുദ്ധിമാനായിരുന്നു വാൽമീകി.
വാൽമീകി.
കാരണം എന്ന് വെച്ചാൽ വരാൻ പോകുന്ന ഇനി എത്ര തലമുറ കഴിഞ്ഞാലും ആ തലമുറയിൽപ്പെട്ടവൻ്റെയും മനഃശാസ്ത്രം പഠിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിന്ന് വായിക്കുന്നത്, ഇന്ന് നമ്മൾ സീരിയൽ കാണുന്നത്, ഇന്ന് നമ്മൾ സിനിമ കാണാൻ താല്പര്യപ്പെടുന്നത്, രാവണനെ കാണാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം വാൽമീകിയുടെ അന്നത്തെ ചിന്ത ഇന്നത്തെ കാലിക കാലഘട്ടത്തിന് യോജിച്ച രീതിയിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതീകത്തെ അദ്ദേഹം കൊടുത്തത്. അപ്പോൾ ഈ 10 തലയെ നമുക്ക് പലതായിട്ട് എടുക്കാം. അത് ഒരു തല സംഗീതമാണെന്ന് പറയാം, ഒരു കല സാഹിത്യമാണെന്ന് പറയാം, ഒരു കല അദ്ദേഹത്തിൻ്റെ എന്താണ് ഒരു തല അദ്ദേഹത്തിൻ്റെ വകതിരിവ് കേടാണെന്ന് പറയാം.
തീർച്ചയായിട്ടും.
നമുക്ക് എന്ത് തരത്തിൽ വേണോ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. അതിന് നമ്മൾ പറയുന്നതിനൊരു സാഹിത്യത്തെ വിലയിരുത്തുന്ന നമ്മുടെ ഈ പിന്നെ എന്താണ് സാഹിത്യകാരന്മാർ പറയും, വ്യാഖ്യാത വേത്തി ന കവിഹി എന്ന് പറയും. വ്യാഖ്യാത വേത്തി, വ്യാഖ്യാതാവ് അറിയുന്നു, വേത്തി എന്ന് പറഞ്ഞാൽ അറിയുന്നു, ന കവിഹി കവിയല്ല. അപ്പൊ കവിയെക്കാളും അറിയുന്നതാരാണ്?
വ്യാഖ്യാനി
വ്യാഖ്യാതാവാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു വ്യാഖ്യാതാവിന് അദ്ദേഹത്തിന്റെ ഇഷ്ടമനുസരിച്ച് ഏത് തരത്തിൽ വേണോ ഇതിനെ വ്യാഖ്യാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നമുക്കിപ്പോൾ ഒരു ഖുറാനിലുള്ള ഒരു കാര്യം എടുത്തിട്ട് ഞാൻ എൻ്റെ കപോലകൽപിതമായ കാര്യങ്ങൾ അതിനകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ നാളെ ഉണ്ടാവില്ല. ബൈബിളിലുള്ള ഒരു കാര്യം എടുത്തിട്ട് എനിക്കിഷ്ടമുള്ളത് കൂടെ അതിനകത്ത് കുത്തിച്ചെലുത്തിയാൽ അത് ഒരിക്കലും അത് നാളെ ഒരു സിനിമയായിട്ടോ പിന്നെ അല്ലെങ്കിൽ ഒരു കഥയായിട്ടോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യാൻ പറ്റില്ല, പ്രദർശിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ രാമായണത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്തോളാം, അത് ഏത് തരത്തിൽ വേണോ വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് തന്നെയാണ് മഹാഭാരതത്തെക്കുറിച്ച് കുട്ടിക്കൃഷ്ണമാരാര് പരമ തോന്നിയവാസം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന കേരളക്കരയുടെ സാഹിത്യരംഗത്തെ അങ്ങേ അറ്റത്തെ വിമർശകനും സംസ്കൃത പണ്ഡിതനും മഹാശ്രേഷ്ഠനുമായിട്ടുള്ള കുട്ടിക്കൃഷ്ണമാരാര് മഹാഭാരതത്തെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ രാമായണത്തെ എഴുതിയിട്ടുണ്ട്. രാമായണത്തെ അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ലേഖനങ്ങളിൽ കൂടെ അദ്ദേഹം വളരെ വികൃതമാക്കി ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ സംസ്കാരം അനുവദിക്കുന്നത് കൊണ്ട് നമുക്കതിലെന്തുമാകാം.
അനുവദിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെ നമുക്ക് രാവണനെ ഏത് തരത്തിൽ വേണോ നമുക്ക് വ്യാഖ്യാനിച്ച് നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുവരാം, അതിൽ തെറ്റില്ല. പക്ഷെ അതൊരു പ്രതീകമാണ്, അത് വാൽമീകിയുടെ സൃഷ്ടിയാണ്. ആ രാവണൻ എന്ന് പറയുന്ന ലങ്കാധിപതിയായ രാവണനെ വളരെ കുറേ അധികം പൊടിപ്പും തൊങ്ങലും വേണ്ടുന്ന സാമഗ്രികളെല്ലാം ചേർത്ത് ഇതിൽ കൂടെ രാമായണത്തിൽ കൂടെ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രം നമ്മൾ എടുത്താൽ മതി.
ഇപ്പൊ നമ്മള് ഇപ്പൊ രാവണന്റെ തപസ്സിനെ കുറിച്ച് നമ്മൾ മറ്റൊരു അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
ഈ തപസ്സിനെ കണക്കിലെടുക്കുമ്പോൾ നമുക്ക് ഉത്തരാഖണ്ഡത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ശംഭൂഖൻ എന്ന് പറയുന്ന ശൂദ്ര വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തപസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ ശ്രീരാമൻ വധിക്കുന്നുണ്ട്.
അതെ,
ശൂദ്രനായതുകൊണ്ടാണോ ശംഭൂഖനെ വധിച്ചത് എന്ന് പറഞ്ഞ് ഒരുപാട് സാമൂഹിക രംഗത്തൊക്കെ നിൽക്കുന്ന ഒരുപാട് പേർ വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്,
അവിടെ വലിയൊരു ജാതീയതയെ പറയുന്നുണ്ട്. കാരണം രാവണൻ ബ്രാഹ്മണനായിരുന്നെന്നും ശംഭൂകൻ ശൂദ്രനാണ് എന്നുള്ള വ്യത്യാസമുണ്ട്. വേറെ തെറ്റുകളൊന്നും ശംഭൂകൻ ചെയ്തിട്ടില്ലെന്നും ശൂദ്രനായതുകൊണ്ടും ഒരു ശൂദ്രൻ തപസ് ചെയ്തത് കൊണ്ടും വധിക്കപ്പെട്ടു എന്നുള്ള ഒരു വ്യാഖ്യാനമുണ്ട് ആ ഒരു ഭാഗത്തിന്.
ഉണ്ട്.
അതിനെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ?
അപ്പൊ ഇവിടെ ശംഭൂകവധം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ രാമായണത്തിനെ അവമതിച്ച് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചരിത്രത്തെ വക്രീകരിച്ച് ചിത്രീകരിക്കാനുള്ള ചില സാഹിത്യകാരന്മാരുടെ വെമ്പലാണ് ശംഭൂകവധത്തിൻ്റെ പ്രചരണം കൊണ്ട് ആൾക്കാർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമായണത്തിൻ്റെ പ്രസക്തിയെ, രാമായണത്തിന് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അംഗീകാരത്തിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിൽ PhD എടുത്ത കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ പറയുന്നവർക്ക് PhD കൊടുക്കുന്ന കുറച്ച് സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫേസ്ബുക്കിലോ പിന്നെ യൂട്യൂബിലോ വാട്സപ്പിലോ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഒരാൾ പറയുകയാണ് രാമായണം വായിക്കരുതെന്ന് പറയുകയാണ്, അത് ബ്രാഹ്മണൻ്റെ കൃതിയാണെന്ന്. അത് എഴുതിയത് ബ്രാഹ്മണനല്ല, ചണ്ടാളനാണ്.
രണ്ടാള്
ചണ്ടാളനാണ് എഴുതിയത്. അപ്പോൾ ഒരു കാട്ടാളനായിട്ടുള്ള ഒരാളാണ് രാമായണം എഴുതിയതെന്നുള്ള സാമാന്യ മിനിമം പ്രാഥമികമായിട്ടുള്ള അറിവ് പോലും ഇല്ലാതെയാണ് രാമായണം വായിക്കരുത് എന്ന് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കിടന്ന് ഉദ്ഘോഷിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ എന്നും എല്ലാ കാലഘട്ടത്തിലും കാലമുണ്ട്. അതിലൊന്നാണ് ഈ ശംഭൂകവധം.
ശംഭു.
അവർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വടിയാണ്, രാമായണത്തെ അടിക്കാനുള്ള മറ്റൊരു വടിയാണ് ശംഭൂകവധം. അപ്പം ശംഭൂകവധം നടക്കാനുള്ള കാരണം, ഈ രാമൻ വളരെ ഭംഗിയായിട്ട് രാജ്യം ഏകഛത്രാധിപതിയായിട്ട് വാണരുളുന്ന കാലം. അപ്പോൾ ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിൽ ഒരു ബ്രാഹ്മണ ബാലൻ മരിക്കുന്നു. അപ്പോൾ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു അർത്ഥമുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ സാത്വികമായിട്ട് ജീവിക്കുന്ന ആളുകൾ ഇന്ന് നമുക്ക് സമൂഹത്തിലറിയാം, അവർ ആശുപത്രിയിൽ പോയില്ല, അവർ പോലീസ് സ്റ്റേഷനിൽ കയറില്ല, അവർക്ക് കോടതിയിൽ അവർ കയറാറില്ല, അവർ ഒരു പിന്നെ എന്താണ് ദുർഘടമായ ഒരു സാഹചര്യത്തിലും പെടാതെ ജീവിക്കുന്നവരാണ് സാത്വികന്മാർ.
അതെ.
അപ്പോൾ സാത്വികന്മാരെ പറയുന്ന പേരാണ് ബ്രാഹ്മണൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന് പെട്ടെന്ന് ഒരു മൃതി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിനുണ്ടാകുന്ന ഒരു അപജയമായിട്ടാണ്, ഭരണാധിപനുണ്ടാകുന്ന ഒരു അപജയമായിട്ടാണ് അത് അന്നത്തെ സമൂഹം വീക്ഷിക്കുക.
അന്നത്തെ കാലത്ത്.
അപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ഈതി ബാധകൾ, അതായത് വെള്ളപ്പൊക്കം ഉണ്ടാവുക, കൊടും വേനലുണ്ടാവുക. അപ്പോൾ ഇതിൽ തന്നെ രാമായണത്തിൽ തന്നെ തുടക്കത്തിൽ പറയുന്നത് നമ്മുടെ ഈ എന്താണ് കൊടും വേനലുണ്ടായത് കൊണ്ടാണ് ഋഷ്യശൃംഗനെ അംഗരാജ്യത്തേക്ക് കൊണ്ടുവരുന്നത്.
മഴ പെയ്യിക്കാൻ.
അപ്പോൾ അങ്ങനെ ഒരു പിന്നെ അത് രാജാവിൻ്റെ ദോഷമാണെന്ന് ജനങ്ങൾ പറയുന്നു. അപ്പൊ ജനങ്ങൾ എപ്പോഴും പറയുക, എന്ത് ദോഷമുണ്ടായാലും അത് രാജാവിൻ്റെ ദോഷമാണ്. ഇന്നും അത് നിലനിൽപ്പുണ്ട്.
തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ നമ്മുടെ ഉരുൾപൊട്ടലുണ്ടാകുക, വെള്ളപ്പൊക്കം ഉണ്ടാകുക, നമ്മൾ ഉടൻ പറയും നമ്മുടെ മുഖ്യമന്ത്രിയാണ് അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിമാരാണ് ഇതിൻ്റെയൊക്കെ തകരാറ് എന്ന് നമ്മളെല്ലാവരും ആരോപിക്കാറുണ്ട്. അതിനകത്ത് ഒരു യാഥാർത്ഥ്യം ഉണ്ട് എന്നുള്ളത് നമ്മൾ ദീർഘകാലത്തെ ഈ ഭരണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ചില ആൾക്കാർ ഭരിക്കുമ്പോൾ വളരെ സമൃദ്ധമായിരിക്കും രാജ്യം, ഒരു സ്ഥലമായിരുന്നാലും ഒരു ജില്ലാ കളക്ടറുടെ കീഴിലുള്ള പ്രദേശമായാൽ പോലും നന്നായിരിക്കും. അതുപോലെ ഇവിടെ ഒരു ബ്രാഹ്മണ ബാലൻ മരിച്ചു എന്ന് പറഞ്ഞാൽ സാത്വികമായി ജീവിക്കുന്ന, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ അനൃതങ്ങൾ ചെയ്യാതെ നേരാവണ്ണം ജീവിക്കുന്ന ഒരാളിൻ്റെ വീട്ടിലൊരു മൃത്യു, പ്രത്യേകിച്ചും ബാലമരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഭരണാധിപന്റെ തെറ്റായിട്ട് ആര് പറയും?
മരം. പ്രജകൾ.
ജനങ്ങൾ പറയും. ജനങ്ങളെ ചിത്രീകരിക്കുന്നുള്ള ഭരണാധിപനെ അവിടെ രാജ്യത്ത് പോയി മന്ത്രിസഭയിൽ അകത്ത് കയറി ചെന്ന് ചോദ്യം ചെയ്യും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സഭയുണ്ട് അവിടെ, ഇങ്ങനെയുള്ള ഒരു സഭയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സഭയിലാണ് ഈ ബ്രാഹ്മണ ബാലന്റെ ശരീരവുമായിട്ട് എടുത്തുകൊണ്ടുവന്ന് ബ്രാഹ്മണൻ പറയുകയാണ്, എൻ്റെ മകൻ മരിച്ചത് അങ്ങ് കാരണമാണ്, അധർമ്മം ഇതാ ഇവിടെ രാജ്യത്ത് വ്യാപിച്ചിരിക്കുന്നു, അതിൻ്റെ തെളിവാണിത് എന്ന് പറയുന്നു. ഉടൻ തന്നെ രാമൻ എന്ത് ചെയ്യുന്നു? അത് കേട്ടിട്ട് പിന്മാറുന്നില്ല. അടുത്ത ആളുകളെയൊക്കെ വിളിക്കുകയാണ്. സുമന്ത്രർ ഉൾപ്പെടെയുള്ള ജാബാലി, സുമന്ത്രര്, ഇങ്ങനെയുള്ള 8 മന്ത്രിമാരുണ്ട് അദ്ദേഹത്തിന്.
അതെ.
അത് കൂടാതെ അദ്ദേഹത്തിന് വസിഷ്ഠനുണ്ട്, വാമദേവനുണ്ട്. അപ്പൊ ഈ ഋഷിപുങ്കവന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ മുമ്പിലിരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്തിട്ട് ബ്രാഹ്മണ ബാലൻ മരിക്കാനുള്ള കാരണം എന്താണ് അന്വേഷിക്കണം. അപ്പൊ പുഷ്പകം എടുത്ത് പുഷ്പകത്തിനെ വിളിക്കുന്നു, പുഷ്പകം വരുന്നു, പുഷ്പകത്തിൽ കയറുന്നു. എന്ത് ചെയ്യുന്നു? അദ്ദേഹം പല പ്രദേശങ്ങളിലായിട്ട് സഞ്ചരിക്കുന്നു. രാമൻ നടന്നിട്ട് അവസാനമാണ് കണ്ടുപിടിക്കുന്നത് ഒരു സ്ഥലത്ത് അതാണ് ഈ തലകീഴായിട്ട് ഒരാൾ തപസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ശൂദ്രൻ തപസ് ചെയ്യുന്നതാണ് ഇതിന് കാരണം. അപ്പൊ ശൂദ്രന് തപസ് ചെയ്യാൻ പാടില്ലേ എന്നുള്ളതാണ് നമ്മൾ ഇവിടുത്തെ ചോദ്യത്തിന്റെ കാതലായ വിഷയം.
ചോദ്യം.
അപ്പൊ ശൂദ്രന് തപസ് ചെയ്തുകൂടാ എന്നുള്ളതല്ല, നമ്മൾ വർണ്ണാശ്രമങ്ങൾ ഇരിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു വലിയ ശാസ്ത്രീയമായ യുക്തിയാണ്. അതായത് ഇപ്പോൾ നമ്മൾ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളയാൾ. അതുകൊണ്ട് നമ്മുടെ പുരുഷ സൂക്തത്തിൽ പറയും, ബ്രാഹ്മണോ അസ്യ മുഖമാസീത് ബാഹു രാജന്യകൃത ഊരു തദസ്യ യദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. പിന്നെ ചന്ദ്രമാ മനസോ ജാത ചക്ഷസൂര്യോ അജായത മുഖാദിന്ദ്രശ്ച അഗ്നിശ്ച, ഇങ്ങനെ പോകും പുരുഷസൂക്തം. അപ്പൊ ആ പുരുഷസൂക്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിരാട് പുരുഷന്റെ ഒരു വർണ്ണനയാണ്. അപ്പൊ അതിൽ നിന്നും മുഖത്ത് നിന്നും അറിവുണ്ടായി എന്നാണ് അർത്ഥം. അപ്പൊ ബ്രാഹ്മണോ അസ്യ മുഖമാസീത് എന്ന് പറഞ്ഞാൽ മുഖത്ത് നിന്നും അറിവുണ്ടായി. ബാഹു രാജന്യകൃത, കരങ്ങളിൽ നിന്നും രജോ ഗുണമുള്ള ആളുകളുണ്ടായി. അത് കഴിഞ്ഞ് ഊരു തദസ്യ യദ്വൈശ്യ, വൈശ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്? ഇത് ഊരുക്കളിൽ നിന്നും തുടകളിൽ നിന്നുണ്ടായി. ഈ തുടകളെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തെ സംരക്ഷിച്ച് നിർത്തുന്നതായിട്ടുള്ള ഒരു സിമ്പലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ എക്കോണമിയാണ് അവിടെ ഊരു എന്ന് പറയുന്നത്. എക്കോണമിയെ സംരക്ഷിക്കുന്നത് വൈശ്യന്മാരാണ്, കച്ചവടക്കാരാണ്. ഇന്നും കച്ചവടക്കാർ തന്നെയാണ് നമ്മുടെ എക്കോണമിയെ സംരക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇനി ശൂദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴേക്കടയിലുള്ള ജോലിക്കാർ, പിയൂണ്, ക്ലർക്ക് എന്ന് പറയുന്ന, അല്ലെങ്കിൽ സ്വീപ്പർ എന്ന് പറയുന്ന സാധാരണ ജോലിക്കാർ.
അപ്പൊ അങ്ങനെയുള്ള ഒരു ജോലിക്കാരൻ എന്ത് ചെയ്യുന്നു? അവൻ കയറി ജില്ലാ കളക്ടറുടെ കസേരയിരിക്കുന്നു. ശൂദ്രൻ തപസ് ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്?
അതെ.
അയാൾക്ക് അർഹതയില്ലാത്ത സ്ഥാനത്ത് അയാളിരിക്കും. അപ്പൊ അയാളുടെ ഇരിപ്പ് എങ്ങനെയാണ്? നേരെയല്ല. തപസ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നേരെയാണ്. ഇയാൾ തലകീഴായിട്ടാണ് തപസ് ചെയ്യുന്നത്. തലകീഴായി തപസ് ചെയ്യുക എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ പിന്നിൽ ഒരു ചെറിയ എന്താണ് ഒരു വിപരീത വിഷയം ഒളിഞ്ഞു കിടപ്പുണ്ട്. നേരാവണ്ണം തപസ് ചെയ്യുന്നവനല്ല എന്ന് കാണിക്കാനാണ്. നമ്മൾ റോഡേ നടന്നു പോകുമ്പോൾ ഒരാൾ തലവുത്തന്നെ നടന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ അവൻ എന്തായിരിക്കും? അല്ലെങ്കിൽ ഓടയിൽ കിടക്കുന്ന ഒരുത്തൻ എന്തായിരിക്കും? അവൻ കുഴപ്പക്കാരനാണെന്ന് അർത്ഥം.
കുഴപ്പക്കാരനായിട്ട്.
അപ്പൊ ഈ കുഴപ്പക്കാരനാണ് ഇങ്ങനെ തപസ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിനോട് പോയി ഇദ്ദേഹം ചോദ്യം രാമൻ ചോദിക്കും. വളരെ ബഹുമാനത്തോടു കൂടിയാണ് രാമൻ ചോദ്യം ചോദിക്കുന്നത്, എന്തിനാണ് അങ്ങയുടെ തപസ്, അങ്ങ് ആരാണ്? അപ്പോ ശൂദ്രൻ മറുപടി പറയുന്നുണ്ട്, ഹേ കാകുത്സ്ഥ മാം ശൂദ്രകം വിദ്ധി, ശൂദ്രം വിദ്ധി, എന്നെ ഒരു ശൂദ്രനാണെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടാണ് മറുപടി പറയുന്നത്. അവിടെ വേറെ മറുപടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, സത്യസന്ധമായിട്ട് മറുപടി പറയുന്നു. അഹം ശംഭൂക നാമതഃ, ഞാൻ എന്താണ്? ഞാൻ ശംഭൂകനെന്ന് പേരായ ഒരാളാണ്.
ശംഭൂകൻ.
അപ്പോഴത്തേക്കും ഖഡ്ഗം സുരുചിരം പ്രഭം, ഖഡ്ഗം എന്ന് പറഞ്ഞാൽ സുരുചിരം, സുരുചിരം പ്രഭം, നല്ല പ്രഭയുള്ള ഖഡ്ഗം, സുരുചിരമായത്. ആ ഖഡ്ഗത്തെ സ്വീകരിച്ചിട്ട് എന്ത് ചെയ്തു? നിഷ്കൃഷ്യ കോശാത് വിമലം, കോശത്തിൽ നിന്നും വലിച്ചൂരി എടുത്തു വിമലം ഖഡ്ഗം. അപ്പം അവിടെ വിമലം എന്ന് പറയുന്നത് ഖഡ്ഗത്തിലൂടെ ചേർക്കണം, ഖഡ്ഗം.
ഖഡ്ഗത്തിൽ
എന്നിട്ട് എന്ത് ചെയ്തു? ആ ശിരശ്ഛേദ രാഘവ, അയാൾ ഉടൻ തന്നെ അയാളുടെ ശിരസിനെ ഛേദിച്ചു.
ശരിക്കും
ഇവിടെ നമുക്ക് രണ്ട് തരത്തിൽ പറയാം. ഒന്ന് ഭൗതികമായിട്ടുള്ള അർത്ഥം, അയാൾ തലവെട്ടി അങ്ങ് അയാൾ തട്ടി, അപ്പം തന്നെ തട്ടിക്കളഞ്ഞു.
കളഞ്ഞു.
കാരണമെന്ന് പറഞ്ഞാൽ ഒരു രാവണനെ വധിച്ചു. രാവണൻ എന്താണ്, ഈ ജ്ഞാനമൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും രാവണൻ എന്താ ദുഷ്ടനായിട്ട് ജീവിച്ചു. ഈ ജ്ഞാനമൊന്നും ഇല്ലായിരുന്നിട്ട് പോലും എന്താണ് ഇയാൾ തപസ് കൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു?
വരം വാങ്ങാൻ
വരം വാങ്ങാൻ പോകുന്നു. അപ്പൊ ഇയാൾ വരം വാങ്ങിക്കഴിഞ്ഞ നാളെ എന്താവും? മറ്റൊരു രാവണനെ വീണ്ടും കൊല്ലണം.
അതിലും വലിയ
ഇനിയൊരു രാവണൻ ഈ ഭൂമുഖത്ത് ഉണ്ടായാൽ ഇനി വീണ്ടും രാമന് കോടിക്കണക്കിന് രാക്ഷസന്മാരെ കൊല്ലേണ്ടി വരും. മറ്റ് എന്താണ് ബുദ്ധിമുട്ടുകൾ എന്താണ് സമൂഹത്തിന് മൊത്തം ഉണ്ടാകും. ഈ സൈന്യങ്ങളെല്ലാവരും അവരുടെ എല്ലാം മൃതി ഉണ്ടാകും, അവരെല്ലാം യുദ്ധത്തിൽ വീരമൃത്യു വരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് മുളയിലേ നുള്ളി ആദ്യമേ അങ്ങ് തട്ടി.
അത്രയോ
അപ്പൊ പിന്നെ പ്രശ്നമില്ല, ഇനി ഇയാൾ വളർന്ന് രാവണനാവണ്ട. അപ്പോൾ രാവണൻ ജനിച്ച സമയത്ത് തന്നെ രാവണനെ അപ്പോഴേ തന്നെ തട്ടിയിരുന്നുണ്ടെങ്കിൽ രാവണ യുദ്ധത്തിന്റെ കാര്യമില്ല, ഇത്രയും രാക്ഷസന്മാരും മരിക്കില്ല. അപ്പൊ അങ്ങനെ ചെയ്തു എന്നുള്ളത് ഭൗതികമായ ഒരർത്ഥം. മറ്റൊന്ന് തപസ്സാണ്. തപസ് അറിവിന് വേണ്ടിയിട്ടാണുള്ള തപസ്. അങ്ങനെയുള്ള തപസ്സിൽ അദ്ദേഹം ശംഭൂകൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് സ്വർഗം കിട്ടണം, ഞാൻ സ്വർഗത്തിന് വേണ്ടി സ്വർഗകാമനാണ്. അതുകൊണ്ട് ഇന്ന് വിമലമായിട്ടുള്ള ഖഡ്ഗമാണ്. വിമലം ഖഡ്ഗം എന്ന് പറയുമ്പോൾ ഈ മലരഹിതം അല്ലെങ്കിൽ കൽമഷഹീനം എന്ന് പറയാം വേദാന്ത ഭാഷയിൽ പറയുമ്പോൾ. അതായത് ഒരിക്കലും അതെന്തല്ല, ഈ ഖഡ്ഗം എന്ന് പറയുന്നത് ആയുധമായിട്ടല്ല, ജ്ഞാന അസിയാണ്. അസി എന്ന് പറഞ്ഞ വാള്, ജ്ഞാനമാകുന്ന അസി, ജ്ഞാനമാകുന്ന വാളുകൊണ്ട്, വിമലമായ വാളുകൊണ്ട് നിഷ്കൃഷ്യ. എവിടെ നിന്നെടുത്തു? കോശാത് നിഷ്കൃഷ്യാണ്, കോശത്തിൽ നിന്നെടുത്തു.
കോശ.
കോശം എന്ന് പറയുമ്പോൾ നമ്മളവിടെ തുണീരാതെന്ന് പറഞ്ഞില്ല. തുണീരം എന്ന് പറഞ്ഞാൽ എന്താ? തുണീരം എന്ന് പറഞ്ഞാൽ അവനാഴി, അവനാഴിയിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞില്ല, കോശത്തിൽ നിന്ന്. കോശം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ചിന്താമണ്ഡലത്തിനെ നമ്മൾ അഞ്ചായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. അന്നമയകോശം, ജ്ഞാനമയകോശം, മനോമയകോശം, പ്രാണമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം.
ജ്ഞാനമയ കോശം.
അപ്പോൾ ആനന്ദമയ കോശമാകുന്ന അങ്ങേ അറ്റത്തെ ജ്ഞാനത്തിൻ്റെ സ്വരൂപമായ വാളെടുത്തിട്ട് എന്ത് ചെയ്തു? ശിരസിനെ ചെയ്ത്, കഴുത്തിനെയല്ല, കണ്ടച്ഛേദമല്ല ചെയ്ത, ശിരസിനെ ഛേദിച്ചു അയാളെ ബുദ്ധിയെ പരിപുഷ്ടമാക്കി കൊടുത്തു.
ബുദ്ധി.
അപ്പോൾ അയാൾക്ക് എന്ത് കിട്ടി? ആ സ്വർഗം കിട്ടി എന്ന് ആധ്യാത്മികമായിട്ടുള്ള അർത്ഥം. എപ്പോഴും നമ്മൾ ഒരു പിന്നെ എന്താണ് ഒരു കാവ്യത്തെ വിലയിരുത്തുമ്പോൾ അതിനകത്ത് ദാർശനികപരമായ കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതൊന്ന്, മറ്റൊന്ന് ദ്വയാർത്ഥങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും.
ഒരർത്ഥത്തെ അല്ല നമ്മളവിടെ സ്വീകരിക്കേണ്ടത്, രണ്ടർത്ഥത്തെ സ്വീകരിക്കണം. അപ്പോൾ ഇവിടെ കോശത്തിൽ നിന്നും വാള് ഊരി അദ്ദേഹത്തിൻ്റെ ശിരസിനെ ഛേദിച്ചു എന്നും അത് നിർമ്മല ഖഡ്ഗമാണെന്നും അത് എന്താണ് പിന്നെ സുചിരം പ്രഭം എന്നാണ്, സുരുചിരമാണ്. സുരുചിരം എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും രുചിരമായത്, രുചികരമെന്ന് പറയാം, ചിരമായതെന്ന് പറയാം. എന്താണ് ഇനി പ്രഭം എന്ന് പറഞ്ഞു, പ്രഭയുള്ളതെന്ന് പറഞ്ഞു. ഇതെല്ലാം കണക്കാക്കുന്നത് എന്താണ്? ആധ്യാത്മികമായ ജ്ഞാനത്തിലേക്കാണ്. അദ്ദേഹത്തിന് ആത്മീയ ജ്ഞാനത്തിലേക്ക് നയിക്കുകയും അദ്ദേഹം സ്വർഗപ്രാപ്തി നേടുകയും ചെയ്തു. അതോടുകൂടി എന്താണ് ഈ തപസ് എന്ന് പറയുന്ന തീക്ഷ്ണമായ തപസ്സാണ്. തലകുത്തി നിന്ന് തപസ് ചെയ്യുമ്പോഴത്തേക്കും സമൂഹത്തിൽ ഈതിബാധകളുണ്ടാവും, ബാലമരണങ്ങളുണ്ടാവും. അത് ഉണ്ടാകാതിരിക്കണം. എന്നിട്ട് ഈ ബാലന്റെ പിന്നെ എന്താണ് മൃതശരീരത്തെ എവിടെ വെച്ചു? എണ്ണത്തോണിയിൽ വെച്ചു. വച്ചിട്ടാണ് ഇദ്ദേഹം പോകുന്നത്. വെച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് രാമൻ പോകുന്നത്. പോയി ഈ കൃത്യം നിർവഹിച്ചതിന് ശേഷം ദേവന്മാരെല്ലാവരും സാധു സാധു എന്ന് പറഞ്ഞു എന്നാണ്. ഭേഷ് ഭേഷ് എന്ന് പറഞ്ഞു, നന്നായി നന്നായി. ദേവന്മാരാണ് പറഞ്ഞത്. അപ്പോൾ വേറെ ആരെങ്കിലും ഭേഷ് ഭേഷ് എന്ന് പറഞ്ഞാൽ നമ്മളത് അംഗീകരിക്കണ്ട. ദേവന്മാരെല്ലാവരും പറഞ്ഞു രാമൻ ചെയ്തത് നല്ല സത്കൃത്യമാണ്, കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു ഇദ്ദേഹം? പിന്നെ ദേവന്മാരോട് ചോദിക്കുകയാണ്, ഈ പിന്നെ ബ്രാഹ്മണ ബാലനെ എനിക്ക് പുനരുജ്ജീവിപ്പിച്ച് കിട്ടണം. അപ്പോഴത്തേക്കും അവർ പറയുകയാണ്, എന്താണ്, ജനിച്ചു കഴിഞ്ഞു, പുനർജനിച്ചു കഴിഞ്ഞു, ആ ബാലന് വീണ്ടും വളരെ സുഖമായിട്ട് ജീവിക്കുകയാണ്, പേടിക്കണ്ട. അപ്പോൾ ആ ബാലൻ പുനരുജ്ജീവിച്ചു.
അപ്പോൾ അധർമ്മിഷ്ഠന്മാരായിട്ടുള്ള ആളുകളാണ് ഭരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ധർമ്മത്തിന് ചുതിയുണ്ടായാൽ ബാലമരണം പോലെയുള്ള ഈതിബാധകൾ സമൂഹത്തിലുണ്ടാകും.
സംഭവിക്കും.
ഇത് സൂചനയാണ്, നിമിത്തമാണ്. നമ്മളെ ജ്യോതിഷശാസ്ത്രത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നിമിത്തമാണ്. ആ നിമിത്തം കണ്ട ഉടൻ തന്നെ എന്ത് ചെയ്തു? രാമൻ അതിനെ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ഏർപ്പെടുകയും അത് പരിഹരിക്കുകയും ബാലമരണത്തെ അദ്ദേഹത്തിന് ഇല്ലായ്മ ചെയ്യാനും സാധിച്ചു എന്ന് പറഞ്ഞാൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ, വീണ്ടും അതിൻ്റെ നാല് കാലുകളോടും കൂടി പുനഃസ്ഥാപിക്കാൻ രാമനെ കൊണ്ട് സാധിച്ചു എന്നാണ് ശംഭൂകവധത്തിൽ കൂടെ വാൽമീകി സമൂഹത്തിന് നൽകുന്ന സന്ദേശം. ഒന്ന്. മറ്റൊരു കാര്യം, ഇങ്ങനെ ഒരു കഥ, ശംഭൂകവധം എന്ന് പറഞ്ഞ ഒരു കഥ നിബന്ധിക്കാതെ തന്നെ എന്തെഴുതാം? രാമായണം എഴുതാം.
രാമായണം എഴുതാം.
രാമനെതിരെ വരാവുന്ന ഒരു കൂരമ്പാണല്ലോ ഇത്.
അതെ.
അപ്പം ഇവിടെയുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുക്കണമോ എന്ന് വിചാരിച്ചിട്ട് രാമനെ മര്യാദ പുരുഷോത്തമനായിട്ട് ഞാനിത് അവതരിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മോശം കാര്യം അതിനകത്ത് ചിത്രീകരിക്കേണ്ട കാര്യം വാൽമീകിക്കുണ്ടോ?
ഇല്ല, ഒരിക്കലും.
അപ്പൊ നമ്മളെ സാഹിത്യകാരന്മാർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 24 മണിക്കൂറിൽ 20 മണിക്കൂറും ജ്ഞാനത്തിന് വേണ്ടി ദാനം ചെയ്ത ജീവിതമുള്ള ഈ ഋഷീശ്വരന്മാർ എഴുതി വെച്ച ഈ മഹാകാവ്യങ്ങളെ അല്ലെങ്കിൽ ഇതിഹാസങ്ങളെ എന്നെ പോലെയുള്ള ഈ കുഞ്ഞു ബുദ്ധി, എന്താണ് ഈ ഉറുമ്പിന്റെ ബുദ്ധിയുള്ള ഞാൻ വിലയിരുത്തുന്നു, ഞാൻ അങ്ങ് അതിനെക്കുറിച്ച് വിമർശിക്കുന്നു, ഞാനിത് അഭിപ്രായം പറയുന്നു. അപ്പൊ ഞാൻ രാമായണത്തിന് ഇവരെക്കാളും പഠിച്ച യോഗ്യനാണ്, വാൽമീകിയെക്കാളും ഉയർന്ന ചിന്താഗതിയുള്ളവനാണ് ഞാനെന്ന് ഈ സമൂഹം അറിയണമല്ലോ. അപ്പോൾ ഞാൻ ആരാ മോൻ എന്ന് കാണിക്കാനുള്ള ഒരു വെമ്പലാണ് ഈ സാഹിത്യകാരന്മാരൊക്കെ ഈ കാണിക്കുന്ന അബദ്ധജടിലമായ ആരോപണം.
തീർച്ചയായിട്ടും. ശരി.